വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം ഇന്നലെ ഓർപ്പിച്ചു. വേദപഠിതാക്കളുടെ ഇടയിൽ, വിശേഷിച്ച് ആത്മീകരാകുന്ന പ്രിയപ്പെട്ടവരുടെ ഇടയിൽ, ഇത് പഠിക്കുന്നവരുടെ ഇടയിൽ വിവാദമുള്ള ഒരധ്യായമാണ് 12. 12-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട വിഷയം, പല വിഷയമുണ്ടെങ്കിലും അതിൽ പ്രധാനമായിട്ട് ഒറ്റ വാക്കി പറഞ്ഞാൽ 12-ാം അധ്യായത്തിലെ വിഷയം സൂര്യധാരിണിയായൊരു സ്ത്രീയെ, സൂര്യനെ ധരിച്ചിരിക്കുന്നു, കാൽക്കീഴ് ചന്ദ്രൻ, 12 നക്ഷത്രങ്ങളുള്ള ഒരു കിരീടം. പൊടുന്നനെ ഈ സ്ത്രീ ഗർഭവതിയാണ്, ഒരാൺകുട്ടിയെ പ്രസവിക്കുന്നു. ആൺകുട്ടി എടുക്കപ്പെടുന്നു. ഒരു തീനിറമുള്ളൊരു പാമ്പ് വരുന്നു, വിഴുങ്ങാനായിട്ട് ഭാവിച്ച് വരുന്നു. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോകുന്നു, സ്ത്രീയെ പോറ്റുന്നു. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇന്നലെ നമ്മൾ ചിലത് ചിന്തിച്ചല്ലോ. അപ്പോൾ ഇത് സ്വർഗത്തിലാ കാണുന്നത്. അപ്പൊ ഇന്നലെ വരാത്തവരുടെ അറിവിന് ഒന്നുകൂടെ പറയാം. ഈ സ്വർഗത്തിൽ എപ്പോഴും അങ്ങ് ആരാധന, സ്തോത്രവും ഉപവാസവും അങ്ങനെയുള്ള കൂട്ടായ്മയും തുള്ളലും ചാട്ടവും അല്ല. കാരണം 7-ാമത്തെ വാക്യം 12:7 പറയുമ്പോൾ ഇനി സ്വർഗത്തിലൊരു യുദ്ധം ഉണ്ടാകും.
പിന്നെ
ആ യുദ്ധം ഉണ്ടാകുന്നത് വരെ സ്വർഗത്തിലും പ്രശ്നമാണ്. സ്വർഗാദി സ്വർഗത്തിലല്ല, സ്വർഗത്തിൽ. അത് തരംതിരിച്ച് ബഹുമാനപ്പെട്ട സാറൊക്കെ അതിനെപ്പറ്റി നന്നായിട്ട് അറിവുള്ളവർ. സ്വർഗം പോലും തൃക്കണ്ണിന് നിർമ്മലമല്ലെന്നും ഒരു പ്രയോഗമുണ്ട്. അത് സ്വർഗാദി സ്വർഗമല്ല. ഇവിടെ വായിക്കുന്നത് സ്വർഗത്തിൽ യുദ്ധം നടക്കുന്നു, സ്വർഗത്തിൽ പടവെട്ടുന്നു, സ്വർഗത്തിൽ പിശാച് ചെല്ലുന്നു, അവിടെ ചെന്ന് അപമാനം പറയുന്നു. നമ്മൾ ഓർക്കുന്ന സ്വർഗത്തിൽ ഈ വാദ്യോപകരണങ്ങൾ വെച്ച് ഇങ്ങനെ ശ്രാപിന്മാരും കെറൂബികളും ഇങ്ങനെ ഇടതടവില്ലാതെ ആരാധന തന്നെ. സ്വർഗത്തിൽ പിശാചുണ്ടെന്നാ 3-ാം വാക്യം വായിച്ചത്.
സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണായി.
ആ സ്വർഗത്തിൽ മറ്റൊരടയാളം കാണായി, 7 തലയും 10 കൊമ്പും,
7 തലയും 10 കൊമ്പും 10 കൊമ്പും തലയിൽ 7 രാജമുടിയുമായി തീനിറമുള്ള ഒരു മഹാസർപ്പം.
തീനിറമുള്ളൊരു മഹാസർപ്പം. അപ്പൊ സ്വർഗത്തിൽ ഈ പിശാച് 7 തലയും 10 കൊമ്പും. അത് ബുദ്ധിയും അധികാരത്തെയും കാണിക്കുന്നതാ. പിശാചിന് നല്ല ബുദ്ധിയാ. ചില വിഷയത്തിന് അവന് നല്ല അധികാരവും ഉണ്ട്. പിശാചിന് ചില അധികാരം. നമ്മൾ കൺവെൻഷൻ നടത്താൻ മൈക്ക് സാങ്ഷൻ എന്നാൽ നമുക്ക് തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. മറ്റവർക്ക് സാങ്ഷൻ ഒന്നും വേണ്ട, അവർക്ക് എപ്പോൾ വേണേലും എവിടെ വേണേലും. കണ്ടോ, നമ്മൾ ചെന്നാൽ പറയും 9 ആകുമ്പം നിർത്തിക്കോണം. മറ്റവരോ വെളുക്കോളം നിന്ന് ബഹളം ഉണ്ടാക്കിയാലും ഒരു കുഴപ്പവുമില്ല. അപ്പൊ ചില വിഷയത്തിൽ അവർക്ക് അധികാരമുണ്ട്. സ്തോത്രം. നമ്മളൊരു സുവിശേഷ റാലിയോ സുവിശേഷ യോഗമോ നടത്തുമ്പം ആ റോഡിന്റെ സൈഡിൽ കൂടെ വളരെ ഒതുങ്ങിയാ ചിലർ പോകുന്നത്. അതും പ്രശ്നമാണ്.
ചിലരുടെ നോട്ടവും വണ്ടി കൊണ്ട് ഇടിപ്പിക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് വെള്ളവസ്ത്രം ധരിച്ചാന്നേ പറയുകയും വേണ്ട. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ ആൾക്കാർ കഴിവിന്റെ പരമാവധി വെള്ളവസ്ത്രം ധരിക്കാതാ. അതെ, ആ ബാവിച്ചുകൊണ്ട് ഞാനൊക്കെ കടും കളറിട്ടാ വരച്ചത്, രക്ഷപ്പെടണ്ടേ? നമ്മൾ ചെയ്ത പ്രശ്നമാണ്. അതേസമയം നിങ്ങൾ ചില സ്ഥലത്ത് ചെന്ന് റോഡിന് നടുക്ക വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നത്, ഡെസ്ക് ഇട്ട്. ഞാൻ തമാശ പറഞ്ഞതല്ല, ആർക്കും ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ അത്യാവശ്യം നമ്മളെ എന്ന് പറഞ്ഞാൽ ഇതിലേ വിടുകയല്ല. നിങ്ങളെല്ലാം അങ്ങ് ആലിൽ തുള്ളും പോലെ തുള്ളുന്നേ, ഉള്ള കാര്യമല്ലേ പറയാനേ. അതുപോലെ നമ്മൾ അപ്പൊ ചില വിഷയത്തിൽ അവർക്ക് ഭയങ്കര അധികാരമാണ്. അപ്പൊ ഈ ഏഴ് തല 10 കൊമ്പ്, അത് സാത്താന്യ ശക്തിയാ. അത് സ്വർഗത്തിൽ. അപ്പൊ സ്വർഗത്തിൽ സാത്താൻ അവിടെ ചെന്നിരിക്കുന്നു. ഇയ്യോബിന്റെ വിഷയത്തിൽ പോകുകയും വരികയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല സ്വർഗത്തിൽ പടവെട്ടുന്നു. തന്റെ ദാസിദാസന്മാരെ പറ്റി നിരന്തരം രാപകൽ അപവാദം പറയുന്നു. ഇതെല്ലാം നടക്കുക. എന്നാൽ ഇനിയൊരു യുദ്ധമുണ്ട് സ്വർഗത്തിൽ. അതാണ് 7-ാം വാക്യം വായിച്ചേ.
പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി.
പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി.
യുദ്ധമുണ്ടായി. മീഖായേലും അവന്റെ ദൂതന്മാരും
മീഖായേലും അവന്റെ ദൂതന്മാരും.
മഹാസർപ്പത്തോട് പടവെട്ടി.
മീഖായേൽ പ്രധാന ദൂതനാ. ഒരു കാര്യം പറയാ, നിനക്ക് അവൻ ചെയ്യാൻ പറ്റാത്തത് നിനക്ക് വേണ്ടി ദൈവം ദൂതനെ ഇറക്കി ചെയ്യിപ്പിക്കും. നിനക്ക് ചിലരോടും ചില വിഷയത്തിൽ പടപൊരുതുവാനാവത് കാണത്തില്ല, പക്ഷേ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ദൈവം തന്റെ ദൂതനെ ഇറക്കും. Praise the Lord. യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങിയവരെ വിടുവിക്കും. ദാനിയേൽ പറയുക, രാജാവ്, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ വിട്ട് സിംഹത്തിന്റെ വായ അടച്ചു. നിനക്കെതിരെ വാ പിളർന്നു നിൽക്കുന്ന വൈരികളുടെ വായെ അടയ്ക്കുവാൻ ദൈവം ദൂതനെ ഇറക്കും. നിനക്ക് വിരോധമായി മന്ത്രിക്കുന്ന, ചിന്തിക്കുന്ന, അവൻ അത് ഉച്ചരിക്കുന്ന വായെ ദൈവം ദൂതനെ വിട്ട് അടയ്ക്കും. Praise the Lord, praise the Lord, praise the Lord. യഹോവയുടെ ഭക്തന്മാരുടെ ചുറ്റും അവന്റെ ദൂതന്മാർ പാളയമറിഞ്ഞവരെ വിടുവിക്കും. നിനക്ക് ചുറ്റും ദൈവത്തിന്റെ ദൂതനുണ്ട്. നിന്റെ കുടുംബത്തിന് ചുറ്റും ദൈവത്തിന്റെ ദൂതനുണ്ട്. നീ യാത്ര ചെയ്യുമ്പോൾ നിനക്ക് ചുറ്റും ദൈവത്തിന്റെ ദൂതനുണ്ട്. നിന്റെ ഭവനത്തിന് ചുറ്റും ദൈവത്തിന്റെ ദൂതനുണ്ട്.
ഓ
ദൈവത്തിന്റെ കൃപ അനുഭവിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിക്ക്. ദൂതനെ അയച്ചു വിടുവിക്കുന്ന ദൈവം, ദൂതനെ അയച്ചു വിടുവിക്കുന്ന ദൈവം, ദൂതനെ ഇറക്കി വിടുവിക്കുന്ന ദൈവം, ദൂതനെ ഇറക്കി വിടുവിക്കുന്ന ദൈവം, ദൈവത്തിന്റെ മഹത്വം.
ഓ
അടാ ദല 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 ദിരി ഓ റിബിഗമനപടബല ദിരിബിഗമനപടബല അംശജാല വൈഡവൽക്കന. ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ ജയം.
Amen. Jesus.
Praise the Lord. മുമ്പേ കേട്ടല്ലോ കർത്തദാസനെ കൂടി. ആമേൻ സ്തോത്രം. ആ അപ്പോസ്തലൻ പറയുക, ഞാൻ സേവിച്ച് നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമായ കർത്താവ് കഴിഞ്ഞ രാത്രി തന്റെ ദൂതനെ അയച്ചെന്ന്. പത്രോസിന് വേണ്ടി ദൈവം ദൂതനെ ഇറക്കി.
യെസ്.
സഭ പ്രാർത്ഥിക്കുക. ദൂതൻ വന്ന് പത്രോസിന്റെ വിലാപ്പുറത്ത് അതെന്നാന്ന് ചോദിച്ചാൽ ഈ ചില മർമ്മസ്ഥാനത്ത് അടിച്ചാലേ ചിലർ എഴുന്നേക്കുള്ളൂ.
തട്ടി.
അല്ല ചുമ്മാ വന്ന് പീറ്ററെ എഴുന്നേക്കാൻ പറഞ്ഞ വിലാപ്പുറത്തടിച്ച് ഇവിടെ മർമ്മസ്ഥാനം ഉണ്ടെന്നാ, ഈ ശരീരത്തിലൊക്കെ തൊടുമർമ്മങ്ങളുണ്ടെന്നാ. തൊടുമർമ്മം അത് പഠിച്ചവർക്കറിയാം. ഈ ഇവിടെ തന്നെ ഏതാണ്ട് 18-ൽ പരം തൊടുമർമ്മം ഉണ്ടെന്നാ. ഇതിന് ലലാടഫലകം എന്നാ പറയുന്നത്. ലലാടഫലകം. ഈ ലലാടഫലകത്തിനകത്ത് തന്നെ 18-ൽ പരം തൊടുമർമ്മം.
മർമ്മങ്ങൾ.
അത് ഇങ്ങനെ തൊട്ടാ മതി, ആള് തട്ടിപ്പോവും. പക്ഷെ എന്നാ യോഗം കഴിഞ്ഞൊരു 4 മർമ്മം എനിക്ക് പറഞ്ഞേച്ച് എനിക്ക് ചിലരോടൊക്കെ ഇച്ചിര, കാരണം തൊട്ടാ ഉടനെ തട്ടിപ്പോകുകയാണെങ്കിൽ ഒത്തിരി മർമ്മം വേണ്ട, ഒരു 3 മർമ്മം ഒന്ന് എനിക്കും അറിയത്തില്ല, പറഞ്ഞുള്ള അറിവാ, എനിക്കറിയാമായിരുന്നെങ്കിലോ. അപ്പൊ ആ മർമ്മമൊന്നും പഠിക്കണ്ട, പൗലോസ് പറഞ്ഞ മർമ്മം മതി, സ്വർഗീയ മർമ്മം. അപ്പൊ എന്തായാലും കൊള്ളാം. വിലാപുറത്ത് അടിച്ചു, എഴുന്നേറ്റു, ദൂതനെ ദൈവം ഇറക്കി. ഒന്നാം കാവലും രണ്ടാം കാവലും
പട്ടണത്തിന്റെ ഇരുമ്പ്
സ്തോത്രം, ഇരുമ്പ് വാതില് സ്വതവേ തുറന്നു എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും തുറക്കാൻ പറ്റാത്ത വാതിൽ ദൈവം ദൂതനെ അയച്ചു തുറക്കും.
തുറന്നു. ആമേൻ.
ഇന്ന് പകൽ ചില വിഷയത്തിൽ മനോഭാരത്തോടെ വന്നവരുണ്ട്. ഈ വിഷയത്തിന് എങ്ങനെ പരിഹാരമുണ്ടാകും, എങ്ങനെ മറുപടി ഉണ്ടാകും, ഈ വിഷയത്തിന് നീക്കുപോക്ക് ഉണ്ടാകുമോ എന്ന് അവൻ ചിന്തിച്ചും മനോവേദനയോടിരിക്കുന്ന ചിലരിതിനകത്തുണ്ട്. നിന്നോട് ദൈവം വചനത്തെ കൂടെ ദൂത് പറയുക, നിനക്ക് തുറക്കാൻ പറ്റാത്തതിന് ദൈവം തുറക്കും, നിനക്ക് അസാധ്യമാണതിന് ദൈവം സാധ്യമാക്കും. നീ ഭാരപ്പെടുന്ന വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്യും. നിന്നെ കൊണ്ട് കഴിയാത്തത് ദൈവം നിനക്ക് വേണ്ടി ചെയ്യും.
യെസ്. ആമേൻ.
അർമന ജലാധാര വൈഡപുടമന പടമന. ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം. വഴികൾ തുറക്കട്ടെ, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആര് തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ദാവീദിന്റെ താക്കോൽ തോളിലുള്ള യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പുത്തൻ വഴികൾ തുറക്കട്ടെ.
യെസ്. ഓ
ദൈവം വഴി ഒരുക്കി തരട്ടെ.
ബാബ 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 ശദരാധര ഗ്ലോറി.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
ആമേൻ.
തന്റെ പ്രധാന ദൂതനാകുന്ന മീഖായേൽ, തന്റെ പ്രധാന
മിഖായേൽ ദൂതനാകുന്ന മിഖായേൽ
കാഹളങ്ങളൂതിടുമ്പോൾ ഭൂതലം
ഭൂതലം വിറയ്ക്കും,
കാഹളങ്ങൾ
ഊതിടും വിറയ്ക്കുമേ.
അതേ സമയത്തെ ഭയപ്പെടുന്നു. ആ 11-ാമത്തെ വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത് ആമേൻ നമുക്ക് ജയമുണ്ടെന്ന്. Praise the Lord. അവിടെ നമുക്ക് ജയമുണ്ട്. എങ്ങനാ ജയം? ഒരു ദൈവ പൈതൽ അവൻ ജയാളിയായിട്ട് മുൻപോട്ട് പോകണം.
യെസ്.
പരാജയത്തിന്റെ വാക്ക് പറയരുത്, നിരാശയുടെ പദം പറയരുത്, അവൻ പണ്ടപ്പരപ്പ് പറയരുത്.
ഓ യെസ്.
നമ്മുടെ വായിന്ന് ജയത്തിന്റെ പാട്ടുയരണം. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
പരാജയത്തിന് ഒന്നും വാചകം വായിന്ന് വരരുത്.
ഓ, മരണവും
നാവിന്മേലാ ജീവനും അത് ഇഷ്ടപ്പെടുന്നവൻ അവന്റെ ഫലം. അങ്ങനെ എഴുതിയേക്കുന്നത്.
അനുഭവിക്കും, അനുഭവിക്കും,
അത് ഇഷ്ടപ്പെടുന്നവൻ, നീ ജീവനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഫലം അനുഭവിക്കും.
അതിന്റെ ഫലം അനുഭവിക്കും. ജീസസ്.
സ്തോത്രം. നീ നന്മ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് അനുഭവിക്കും.
ആമേൻ.
നീ വിടുതൽ പ്രതീക്ഷിക്കുന്നെങ്കിൽ അത് അനുഭവിക്കും. നീ നീക്കുപോക്ക് പ്രതീക്ഷിക്കുന്നെങ്കിൽ അനുഭവിക്കും. ഉദ്ധാരണം ആഗ്രഹിക്കുന്നെങ്കിൽ അനുഭവിക്കും. വായിലാണ് ജീവനും ആമേൻ മരണവും നാവിന്മേലാ. അതുകൊണ്ട് വിശ്വാസത്തിന്റെ വാക്കേ ദൈവമക്കൾ പറയാവൂ. സ്തോത്രം, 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 സ്തോത്രം. നിരാശയുടെ പരാജയത്തിന്റെ പദം വായിന്ന് വരരുത്. നമുക്ക് ജയമുണ്ട്. കാരണം നമ്മൾ ജയിച്ചവന്റെ കൂടാ നിൽക്കുന്നത്. ആരാ ജയിച്ചവൻ? യേശു ക്രിസ്തു. എന്തിനു ജയിച്ചു? എല്ലാത്തിനെയും ജയിച്ചു. Praise the Lord. അതുകൊണ്ടാണല്ലോ നമുക്ക് ജയമുണ്ടാകുന്നത്. നിങ്ങൾക്കറിവുള്ള വാക്യമാ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിന്റെ 57-ാമത്തെ തിരുവെഴുത്ത് നിങ്ങൾക്കെല്ലാം മനപ്പാഠമായി. എന്നാലും ഉറക്കെ ഒന്ന് വായിച്ചോ. 15:57 കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15:57 വായിക്കുക.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖം
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം
നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു മുഖാന്തിരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം.
നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആമേൻ.
ഒരു ദൈവപൈതലിന് ജയമുണ്ടാകുന്നത് യേശു ക്രിസ്തു മുഖാന്തരമാണ്.
ഉടമനകരക ശന്തരാധര.
IPC മുഖാന്തരമല്ല, ചർച്ച് ഓഫ് ഗോഡ് മുഖാന്തരമല്ല, അസംബ്ലീസ് ഓഫ് ഗോഡ് മുഖാന്തരമല്ല, ഷാരോ മുഖാന്തരമല്ല, TPM മുഖാന്തരമല്ല, ഒരു സംഘടന മുഖാന്തരവുമല്ല, അവ പണം മുഖാന്തരമല്ല, പൊളിറ്റിക്കൽ ബലം മുഖാന്തരമല്ല, കുടുംബശ്രേഷ്ഠത കൊണ്ടല്ല, മറ്റൊന്നുമല്ല, കായബലം കൊണ്ടല്ല.
യെസ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആമേൻ.
നമുക്ക് ജയമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം.
ആമേൻ.
ജയാളിയായി ഒരുവൻ യേശു ക്രിസ്തു. മരണത്തെ ജയിച്ചവൻ, പാപത്തെ ജയിച്ചവൻ, ലോകത്തെ ജയിച്ചവൻ, ശാപത്തെ ജയിച്ചവൻ, രോഗത്തെ ജയിച്ചവൻ, ജയാളിയാകുന്ന യേശു.
ജീസസ്.
നിനക്ക് ഇന്ന് പകൽ ജയമുണ്ട്. നിനക്ക് ജയമാ. നിന്റെ പരാജയം മാറ്റാൻ പോകുക, നിന്റെ തകർച്ചകളെ മാറ്റാൻ പോകുക, നിന്റെ നിരാശകളെ മാറ്റാൻ പോകുക, നിന്റെ തകർച്ചകളെ ദൈവം മാറ്റാൻ പോകുക, നിന്റെ തകർച്ചകളെ ദൈവം മാറ്റും.
ദരാധര ചന്ദരാധര ഉടബലബരബര ദുരബലഘടക ഓലബല സത്തൽ ശമനാരുതല ഘടക
ദൈവം നിനക്ക് ജയം നൽകും.
ഈബലഘടക ശന്തരാധരാധര ബൗഡബലബലബലബല
ദൈവം നിനക്ക് ജയം നൽകും. ദൈവം നിനക്ക് ജയം നൽകും. ദൈവം നിനക്ക് ജയം നൽകും.
ധാരാധാര ശന്താരകലാരബലഘടക
ആ ആ വിടുതലെടുക്ക്, വിടുതലെടുക്ക്, വിടുതൽ, വിടുതൽ, വിടുതൽ.
ഭൗഡബലന്തര ഭൗഡബലന്തൽ ധാരാധര
നിനക്ക് ജയമുണ്ട്, ജയമുണ്ട്, ജയമുണ്ട്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയം.
ഉടബലബലബലബടതര ബൗഷ ശമനോ.
അന്തര ജലാധാര വൈഡപരപടപര. നമുക്ക് ജയമുണ്ട്, ജയമുണ്ട്.
ഓ
Praise the Lord. എങ്ങനെയാ നമുക്ക് ജയം? ഒന്ന്, യേശു ക്രിസ്തു മുഖാന്തിരം. പിന്നെ 11-ാമത്തെ വാക്യത്തിൽ രണ്ട് വിഷയത്തിൽ ഇന്നലെ സൂചിപ്പിച്ചു. ഒന്ന്, രക്തത്താൽ ജയം.
ജയം
യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ.
ജയം.
കാരണം അത് പരിശുദ്ധ രക്തമാണ്.
ആമേൻ.
നമ്മുടെ രക്തം പരിശുദ്ധമല്ല. അതുകൊണ്ട് ഒരു ഗ്രൂപ്പിലുള്ളത് മറ്റൊരു ഗ്രൂപ്പിനോട് ചേരാത്ത.
ചേരത്തില്ല,
ഭാര്യയോട് ഭയങ്കര തൃപ്തിയാ, എന്നാ ഒരു 4 കുപ്പി അങ്ങ് എടുത്തോന്ന് പറഞ്ഞ ഡോക്ടർമാര്.
സമ്മതിക്കത്തില്ല.
ഷാജിയാനോട് ഭയങ്കര മമതയാ, എന്നാ ഒരു 7 കുപ്പി അങ്ങ് ഊറ്റിക്കോ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ പറയും ഊറ്റ പരിശോധിച്ചേച്ചു, ഇത് തമ്മിൽ പൊരുത്തപ്പെടുമോന്ന്. പണ്ടൊരാൾ പറഞ്ഞ പോലെ സ്നേഹ സ്നേഹ ബട്ട് കപ്പക്കിടന്നോ.
പിള്ളേർ കളിക്കും
ആ പിള്ളേര് കപ്പക്കടയിൽ കൂടെ കപ്പയിട്ട് കിളിച്ച് വരിക. അപ്പം കിളിച്ചങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പം പിള്ളേർ ഓടിയപ്പം അയലത്തെ പിള്ളേരാ ഓടുന്നത്. ഇവർ തമ്മിൽ വലിയ സ്നേഹമാ, അപ്പുറത്തുകാരനും ഇപ്പുറത്തുകാരനും. അതിന് പുള്ളി പറഞ്ഞതാ, ചാക്കോച്ച സ്നേഹ സ്നേഹ ബട്ട് കപ്പക്കിടന്നോ.
കപ്പക്കട
മനസ്സിലായോ? ആ എന്ന് പറഞ്ഞ സ്നേഹമൊക്കെ സ്നേഹ, പക്ഷെ ഗ്രൂപ്പ് പൊരുത്തപ്പെട്ടില്ലെങ്കിൽ പുള്ളിക്കാരി അകത്ത് പോകും.
യോജിക്കത്തില്ല.
അങ്ങനെ കൊടുത്താ ഇങ്ങോട്ട് തന്നാലും അങ്ങനെ, ഞാനാന്നാലും അങ്ങനെ. എന്നാൽ അതിന് കാരണം നമ്മുടെ എല്ലാം രക്തത്തിൽ പാപമുള്ള രക്തമാണ്.
ആമേൻ.
എന്നാൽ പാപമില്ലാത്ത ഒരേ ഒരു രക്തം, യേശുവിന്റെ പരിശുദ്ധ രക്തം, നിർമ്മല രക്തം, ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാക രക്തം, അത് വിലയേറിയ രക്തം, അത് ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാക രക്തം.
യെസ്. പുണ്യാകരത്തെ
Praise the Lord, praise the Lord. കുഞ്ഞാട്ടിന്റെ രക്തമാണെന്നെ വീണ്ടെടുത്തത്, കുഞ്ഞാട്ടിന്റെ രക്തമാണെന്നെ
വീണ്ടെടുത്തത്,
തന്റെ ജീവൻ തന്നെയാണെന്നെ നടത്തുന്നതും, തന്റെ ജീവൻ തന്നെയാണെന്നെ. തന്നെയും തന്റെ കഷ്ട പാടുകൾ തൻ മരണം, തന്നെയും തന്റെ കഷ്ട പാടുകൾ തൻ മരണം, തൻ പുനരുത്ഥാന ശക്തി കഴിഞ്ഞ നന്നായി അനുഭവിച്ചിന്നും വണങ്ങും, തൻ പുനരുത്ഥാന ശക്തി കഴിഞ്ഞ നന്നായി അനുഭവിച്ചിന്നും വണങ്ങും. കുഞ്ഞാട്ടിന്റെ രക്തമാ എന്നെ വീണ്ടെടുത്തത്, കുഞ്ഞാട്ടിന്റെ രക്തമാണ്.
എന്നെ വീണ്ടെടുത്തത്.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. നമുക്ക് ജയമുണ്ട്. എങ്ങനെ? യേശുവിന്റെ രക്തത്താൽ, പരിശുദ്ധ രക്തത്താൽ എനിക്ക് നിങ്ങൾക്ക് ജയമാ.
ആമേൻ. ഓ ജീസസ്,
അതുകൊണ്ട് ഞാനൊരു കാര്യവും കൂടെ പറയാം, നിങ്ങൾക്ക് അറിവുള്ളതാ. പ്രതിസന്ധിയും പോരാട്ടവും വരുമ്പോൾ അങ്ങോട്ട് മുട്ടയിലിരുന്ന് പറയണം, യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ എനിക്ക് ജയം, യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ എനിക്ക് ജയം, യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്താൽ എനിക്ക് ജയം. രോഗപീഠകൾ അലട്ടുമ്പോ പറ, യേശുവിന്റെ രക്തത്താൽ എനിക്ക് ജയം.
ഓ ജീസസ്,
മനോവേദന വർദ്ധിക്കുമ്പോ പറ, യേശുവിന്റെ രക്തത്താൽ എനിക്ക് ജയം.
ജയം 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 ജയം.
ശാരീരിക വേദനകൾ വരുമ്പോ പറ, യേശുവിന്റെ രക്തത്താൽ എനിക്ക് ജയം, യേശുവിന്റെ രക്തത്താൽ ജയം. നിനക്ക് ഇന്ന് പകൽ ജയമുണ്ട്. രക്തത്താൽ ജയം, കാൽവറി രക്തം, കാൽവറി രക്തം, യേശുവിന്റെ രക്തം.
യേശുവിന്റെ രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം, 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 ജയം.
അടമന ജലതല രഗതന ബിരിബിക ബടബടബല അടിൽ കടി തുടി തുടി റൂഷ സ്കൈഡ ബല ബടബല ധീര ഓ റിബിക ബടബടബല വിരാന്തല റിഗതല ബൗഷ സ്കൈഡല.
ജയം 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 ജയം.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. യേശുവിന്റെ രക്തത്താൽ ജയം.
ആമേൻ.
Praise the Lord.
Praise the Lord.
നമുക്ക് ജയം. ആമേൻ. സ്തോത്രം. ഓർപ്പിച്ചല്ലോ, മാനുഷികമായ നിലയിലല്ല, നമ്മുടെ പോരിന്റെ ആയുധം ജഡീകവുമല്ല.
ജഡികങ്ങളല്ല.
നമുക്ക് ജയം യേശുവിന്റെ രക്തത്താൽ.
ആമേൻ.
ഒന്ന്, യേശു ക്രിസ്തു മുഖാന്തരം ജയം.
ജയം
രണ്ട്, അവിടുത്തെ തിരു രക്തത്താൽ ജയം.
ജയം.
മൂന്ന്, സാക്ഷിവചനത്താൽ ജയം.
ഹേതുവായി
നിനക്ക് പ്രാഗൽഭ്യത്തോടെ സാക്ഷ്യം ഉണ്ടെങ്കിൽ ജയമാ. നിന്നെ കാണുമ്പോ ചിലര് ചൂളും. നേർക്ക് ആരായാലും
ചൂടും
കോട്ടാലി തള്ള പറയുമ്പോൾ അന്തും ബിന്ദുവൊക്കെ ഇല്ലാത്തപ്പം, ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ, ഇല്ലാത്തപ്പോ അന്തും ബിന്ദുവൊക്കെ പറയും.
പറയും.
നീ അങ്ങോട്ട് നേരെ ചെന്നേ. സ്തോത്രം, സ്തോത്രം. Praise the Lord. ആട്ടെ, ഞാൻ അധികം വിവരിക്കുന്നില്ല. അപ്പൊ ഒന്ന്, യേശു ക്രിസ്തു മുഖാന്തരം ജയം. രണ്ട്, അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ജയം.
ജയം
മൂന്ന്, സാക്ഷി വചനത്താൽ നമുക്ക് ജയം.
ജയം.
നാല്, വായിപ്പിക്കുന്നില്ല. യാക്കോബ് 4:7, എതിർത്ത് നിൽക്ക്, അന്നേരം ജയം. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
എന്നാൽ അവൻ നിങ്ങൾക്ക് ഓടിപ്പോ.
അപ്പോൾ ഇനി സാത്താനോട് എതിർത്ത് നിന്നാൽ നിനക്ക് ജയം.
ആമേൻ.
അവനെ കണ്ട് നീ ഓടാനല്ല, നിന്നെ കണ്ട് അവൻ ഓടണം.
യെസ്.
അവൻ നിന്നെ കണ്ട് ഓടണമെങ്കിൽ അവൻ സർവായുധവർഗം ധരിക്കണം.
ആമേൻ.
ചുമ്മാ കയറി ആട്ടുകയും ചീറ്റുകയും ചെയ്ത മുമ്പേ കേൾപ്പിച്ചല്ലോ, സ്കേവായുടെ പിള്ളേരുടെ ദേഹത്ത് ആടിക്കയറിയ പോലെ അവസാനം
അവർ മുറിവേറ്റവരായിട്ട് ഓടി.
അതല്ല വിഷയം, ഉടുതുണിയില്ലാതാ ഓടിയത്.
അതെ
മുറിവേറ്റത് പിന്നെ നമുക്ക് എന്തേലും സഹിക്കാം.
സഹിക്കാം. നഗ്നരായിട്ട് ഓടി.
ഞങ്ങളുടെ ഒരു കൊച്ചമ്മ കൊണ്ട് പറഞ്ഞ പോലെ തുണിയും മണിയൊന്നുമില്ല, അവൻ ഓടിയടാന്ന്. ആയിക്കോട്ടെ, Praise the Lord. അങ്ങനെ പോയത്. നമുക്ക് ജയമുണ്ട്.
ആമേൻ.
എതിർത്ത് നിന്നാൽ ജയം.
ജയിക്കാം,
എതിർത്ത് നിൽക്കണമെങ്കിൽ സർവായുധവർഗം ധരിക്കണം.
ധരിക്കണം.
പ്രൈസ് the വിവരിക്കുന്നില്ല. അടുത്തത് നമുക്ക് ജയം എങ്ങനെയാന്ന് ചോദിച്ചാൽ, സ്തോത്രം, അധികാരം തന്നിട്ടുണ്ട് കർത്താവ്. നമ്മളെ ശുശ്രൂഷയ്ക്ക് ഇറക്കിയപ്പോൾ ഒരു അധികാരം.
ഉണ്ട്.
ലൂക്കോസ് 19:10-19 വായിച്ചേ. അറിവുള്ള വാക്യമാ. 19:1 മുതൽ 10:1 മുതലാ വായിക്കേണ്ടത്, നേരമില്ല. എങ്കിലും 10:19 വായിച്ചോ. 10:19 ലൂക്കോസ് വായിക്കുകയല്ലേ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു.
ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
അപ്പൊ ശ്രദ്ധിക്കുക, നമുക്ക് ജയം അങ്ങനെ അധികാരമുണ്ട്.
ആമേൻ.
ഈ അധികാരം ആമേൻ സ്തോത്രം, ഇവിടുത്തെ ഗവൺമെന്റ് തന്ന അധികാരമല്ല, സ്വർഗീയ ഗവൺമെന്റിന്റെ അധികാരമാണ്. നിന്നെ ശുശ്രൂഷയ്ക്ക് ഇറക്കിയപ്പോൾ ദൈവം അധികാരത്തോടാണ് ഇറക്കിയിരിക്കുന്നത്. നീ ഒരു വാക്ക് പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും. Praise the Lord. യോശുവയോട് പറഞ്ഞല്ലോ, ഭ്രമിക്കുകയും പേടിക്കുകയും ചെയ്യരുത്. അധികാരത്തിന് ശുശ്രൂഷ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് ജയമുണ്ട്.
യെസ്.
നമുക്ക് ജയമുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞങ്ങ് നിർത്താ, ഇപ്പൊ തന്നെ സമയം അതിക്രമിച്ചല്ലോ. ദൈവത്തിന് മഹത്വം. നമുക്ക് ജയം. സക്കറിയ 4:6. ആമേൻ. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാൽ, ദൈവാത്മാവിനാൽ നിനക്ക് ജയമുണ്ടെന്ന് നീ പരിശുദ്ധാത്മ നിറവിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ, അന്യഭാഷ പറഞ്ഞ് നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ആമേൻ നമുക്ക് ജയമുണ്ട്.
ശക്തിയാലുമല്ല, യഹോവയുടെ ആത്മാവിനാൽ. ആമേൻ. ജീസസ്.
ഇതെല്ലാവരും അന്യഭാഷ പറഞ്ഞ് ആരാധിക്കുമ്പോ ഇങ്ങനെ കുറുക്കൻ ഇരിക്കുമ്പോൾ ഇരിക്കുക, നിന്നെ പിശാച് ചപ്പും. ഇത് കൂടുതൽ ഞാനങ്ങനെ ഇനിയും പിശാച് നിന്നെ ചപ്പും. അപ്പൊ ചൊല്ലി ഇരിക്കുക, ഇനി എന്നാ ചപ്പാനാ ചപ്പി.
ചണ്ടിയാക്കി.
പണ്ട് വാവല് പഴമാങ്ങ ചപ്പി ഇടുന്നത് പോലെ. ഞാനൊരു കാര്യം പറയാം, നമുക്ക് നാളെ അവസരം കിട്ടുമോന്ന് അറിയത്തില്ല. ലഭിക്കുന്ന അവസരത്തിൽ ആത്മനിറവിൽ ദൈവത്തെ ആരാധിച്ചോണം.
ആമേൻ.
കൃപ കൃപ എന്ന ആർപ്പോടെ ആണിക്കല്ല കയറ്റും.
ആമേൻ.
സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപ്രബോധം നീ ആരായിക്കോട്ടെ ആരുമാകട്ടെ ഞങ്ങൾക്കിത് വിഷയമല്ല.
നീ ആര്? നീ സമഭൂമിയാവും. ആമേൻ.
അവൻ ആത്മനിറവിൽ ആരാധിക്കുമ്പോൾ, പരിശുദ്ധാത്മ നിറവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ആത്മശക്തിയിൽ ആരാധിക്കുമ്പോൾ നിനക്ക് ജയമാ.
യെസ്.
ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
ആമേൻ.
ഓ റിബിക ബല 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 ബല. ആത്മാവിൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിനക്ക് ജയമാ, നിനക്ക് ജയം, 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 ജയം. നമുക്ക് ജയമുണ്ട്, ജയമുണ്ട്, ജയമുണ്ട്. പരാജയം മാറട്ടെ, നിരാശ മാറട്ടെ, തകർച്ച മാറട്ടെ, തളർച്ച മാറട്ടെ, എല്ലാ കെടുതികൾ മാറിപ്പോകട്ടെ.
ഓ
ആ പാട്ടിന്റെ ഈരടികൾ ചേർന്ന് പാടാൻ. രക്തം കൊണ്ട് മുദ്രകീടപ്പെട്ട ജനം ഒന്നിച്ച്, രക്തം കൊണ്ട് മുദ്രകീടപ്പെട്ട ഒന്നിച്ച് കാകളങ്ങൾ ഊതിടുമ്പോൾ ഗംഭീരയ്ക്കുമേ കാകളങ്ങൾ കൈയടിച്ച്.
ഭൂതലം വിറയ്ക്കും.
ഓ ജയം ജയം ഹല്ലേലൂയ ജയം എപ്പോഴും ജയം ജയം
ജയം ജയം ജയം ജയം ഹല്ലേലൂയ ജയം ജയം.
യേശുനാഥ നാമത്തിന് ജയം ജയം.
യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
ഓ യേശുനാഥ,
യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
ഓ വാദ്യാഘോഷങ്ങളോടുന്ന ജയം പാട്ടുകൾ വാദ്യാഘോഷങ്ങളോടെ നാം ഓ ആഘോഷമായി പാടിടുക ശുദ്ധിമാ സഭയിൽ ആഘോഷമായി.
ജയത്തിന്റെ ജയത്തിന്റെ പാട്ട് പാടി.
ഓ ശുദ്ധിമാന്മാർ, ഓ ജയം ജയം ഹല്ലേലൂയ എപ്പോഴോ ജയം ജയം ഹല്ലേലൂയ.
ജയം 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 ജയം.
ഓ യേശുനാഥ നാമത്തിന് ജയം എപ്പോഴോ എന്റെ യേശുനാഥ
ജയം ജയം നാമത്തിനു ജയം ജയം എപ്പോഴും.
ഓ വാദ്യാഘോഷങ്ങളോടെ ജയം കൂടബല ബല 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 ബല.
ജയത്തിന്റെ പാട്ടുകൾ വാദ്യഘോഷങ്ങളോടെ ജയത്തിന്റെ ആമോദമായി പാടി
ഓ പാട്ടുകൾ ആഘോഷമായി. ഓ ശുദ്ധിമാന്മാർ സഭയിൽ ആഘോഷമായി പാടിടുക ശുദ്ധി സഭയിൽ ജയം ജയം ഹല്ലേലൂയ.
ജയം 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 ഹല്ലേലൂയ ജയം ജയം.
ഓ ബല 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 അടയാ ധനയാ രഗത രഗത റിഗതല.
യേശുനാഥ
ഓ ജയം ജയം.
എപ്പോഴും
ഓ യേശുനാഥ നാമത്തിന് ജയം ജയം. ഓ ജയം ജയം ഹല്ലേലൂയ ജയം
ജയം എപ്പോഴും ജയം ജയം
ഹല്ലേലൂയ ജയം ജയം.
എപ്പോഴും
ഓ യേശുനാഥ നാമത്തിന് ജയം എപ്പോഴും പൊന്നേശുനാഥ നാമത്തിന് എപ്പോഴും.
ജയം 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 ജയം
ഓ ജയം ജയം ഹല്ലേലൂയ
ജയം ജയം എപ്പോഴും ജയം ജയം ഹല്ലേലൂയ ജയം ജയം എപ്പോഴും
യേശുനാഥ നാമത്തിന് ഊടാ ജാല ദാല ദലബല ബല ബല.
ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിൽ ജയം ജയം എപ്പോഴും.
ഓ റിഗബല ബടബല ബിരിബി കമനബ ദിരബല ബടബല അടയാ ധിരയാ രഗതല ബിരബല ബല ബല.
ഓ
ആരാധിക്കാം ആരാധിക്കാം. ധീരാജാലക ധിരബല ബടബല ബിരബല ബൗഡല ദീബല ബൗഷ സൈതല യാതല അടയാ ധനയാ റിഗത രഗല അടമന ബിരിബി കബലബ ദുരബല ബടബല ധീരക ജാതക ലീബല വൈഡല അർത്തൽ കടകല ധീരാ ജലദല വൈഡല. ഓ റീബല ബടബല ദിരിബി അടയാ ധനയാ രഗതാ ജഗദല വൈഡൽ കമനബ ധിരബല ബല ബല ഊടബല ബല ധീബല ബല ബല. ഓ റിബി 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 കബല ബടബല അടിത്തല ദല തുരി ദലോരവ ചൈതൽ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഊടാ ജാല ധാരാ ധാല വൈഡബല ബല അടബൽ കുടബല ബൗഡൽ കമനബ ധിരബല ബടബല. ഓ ജീസസ്,
Hallelujah.
Praise to Jesus. ഉഡാരബ ശബടബല ബടബല വിരിവിഗമന ബടബല ധിരബല ബല ബടബല ധീരാ ജലാദലാദല. ഓ ജീസസ്. കരമുയർത്തി ഹല്ലേലൂയ പാടാ.
Hallelujah.
ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ.
Hallelujah.
കർത്താവിന്റെ വിലയേറിയ ദാസൻ മോനി ചെന്നിത്തല അവർ മുൻപോട്ട് വന്ന് പ്രാർത്ഥിച്ച് ഈ